2015 സെഡ്. ഇത് ഫസ്റ്റ് നമ്മൾ പറയണത് സെയിലിനുള്ള വണ്ടിയല്ല, അത് ഓൾറെഡി സെയിലായ വണ്ടിയാണ്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി വന്ന കണ്ടീഷനിലാണ് നമ്മൾ സെയിലിനിട്ടത്. അപ്പം തന്നെ ഏകദേശം കണ്ണൂരിൽ നിന്ന് ടീം വന്ന് 3 മണിക്കൂർ കൊണ്ട് സെയിൽസും കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അഡ്വാൻസും കാര്യങ്ങളും തന്ന് ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറിയ ടച്ചപ്പും കാര്യങ്ങളും പോളിഷും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ചെറിയ ടച്ചപ്പ് പറഞ്ഞാൽ ബമ്പർ മാത്രമേ ടച്ച് ചെയ്തിട്ടുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി അത് കണ്ടുകൊണ്ട് മാത്രം നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ കാര്യങ്ങൾ ചെയ്യാം. കാരണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഡയറക്റ്റ് വണ്ടി വേണ്ട ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട് പുറത്ത്. ഇപ്പം ദുബായിലാണെങ്കിലും പുറത്ത് നമ്മൾ വീഡിയോസ് കാണുന്ന ഒരുപാട് ഫ്രണ്ട്സ് പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഡയറക്റ്റ് വണ്ടി ഇപ്പം നമ്മളൊരു 13 V direct പാർട്ടിക്ക് നമുക്ക് അവിടുന്ന് ഡയറക്റ്റ് എടുത്ത് കൊടുത്തേക്കാണ്. ഒരു റെഡി ക്യാഷും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, റെഡി പേയ്മെൻറ്റും കാര്യങ്ങളും തന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ഡയറക്റ്റ് വണ്ടി എടുത്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ അങ്ങനത്തെ പാർട്ടികൾക്ക്, അങ്ങനത്തെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ഈ വീഡിയോ ഫുള്ള് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വന്ന കണ്ടീഷനാണ്. അപ്പോൾ എന്തൊക്കെ നമ്മൾ ജസ്റ്റ് പോളിഷ് ചെയ്ത് അതുപോലെ ചെറിയതായിട്ട് ബമ്പർ ടച്ച് ചെയ്ത്, ബമ്പർ ചെറിയ സ്ക്രാച്ച് കാണുന്നതിന് വണ്ടി പാർട്ടി വന്ന് അന്നു പറഞ്ഞ് ബമ്പർ ചെറുതായിട്ട് ടച്ച് ചെയ്യുക, പോളിഷ് ചെയ്യുക, വേറെ ഒന്നും വേണ്ടാണ്. 2015 Z ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. അപ്പോൾ ഇതുപോലത്തെ വണ്ടി ഒരുപാട് നമ്മളെ ലിസ്റ്റിൽ വരലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലൊക്കെ നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്യാം. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഇൻറ്റീരിയർ ഭാഗം തന്നെ ഫസ്റ്റ് ഞാൻ പറയാം. ഓക്കെ, വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഇൻറ്റീരിയർ ഭാഗമാണ്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ക കണ്ടീഷൻ വണ്ടി എന്ന് പറയാം. ഓക്കെ, സ്റ്റീരിയോ ആണെങ്കിലും എല്ലാ കൺട്രോൾ സ്വിച്ചസും എല്ലാ AC window കാര്യങ്ങളൊക്കെ പക്കാ വൃത്തിയുണ്ട്. ഡോർ പാഡ് ആണെങ്കിലും എല്ലാം നല്ല വൃത്തിയുണ്ട്. അപ്പോൾ മാറ്റും കാര്യങ്ങളും വിരിച്ചിട്ടുണ്ട്. 8 സീറ്റ് അല്ല 7 സീറ്റ് വണ്ടിയാണ് കേട്ടോ, 7 സീറ്റ് വണ്ടിയാണ്. പിന്നെ സീറ്റർ ബാക്ക് റോ ആണെങ്കിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഒറിജിനൽ ലെതർ സീറ്റ് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു കംഫർട്ടും അതുപോലെ അതിൻ്റേതായിട്ടുള്ളൊരു ഫിനിഷിങ് കാര്യങ്ങളുണ്ട്. പിന്നെ റൂഫാണെങ്കിലൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇത് വന്ന കണ്ടീഷനാണല്ലോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ വന്ന കണ്ടീഷനിലുള്ള വണ്ടി ആയതുകൊണ്ടാണ്. ഇന്റർകൂളർ എഞ്ചിനാണ്. അതുപോലെ സെഡിൻ്റെ അലവിൽ കാര്യങ്ങളുണ്ട്, സൈഡ് സ്റ്റിക്കർ സെഡിനുണ്ട്. പിന്നെ നമ്മൾ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബമ്പർ ചെറുതായിട്ട് ഈ ഒരു ഏരിയ മാത്രമാണ് ടച്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും നമ്മൾ ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു വൃത്തിയാണല്ലേ, സൈഡ് ടച്ച് ചെയ്യാതെ ജസ്റ്റ് പോളിഷിൽ മാത്രം കിട്ടിയതാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് വണ്ടി കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇനി ബാക്ക് നോക്കുകയാണെങ്കിൽ ബാക്കാണെങ്കിലും നമ്മൾ പുതിയ ഒന്നും എക്സ്ട്രാ ചെയ്തിട്ടില്ല, വന്ന കണ്ടീഷനിൽ ചെയ്ത് കൊടുത്തേക്കാണ്, ജസ്റ്റ് പോളിഷ് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും വണ്ടിക്കൊക്കെ താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഡയറക്റ്റ് അവിടെ നിന്ന് വണ്ടി എടുത്ത് തരണം എന്നൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യാം, നമ്പറോട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സെയിലായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ സ്റ്റോക്കുകൾ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇനിയും കാണാം. Thank you.